ബോളിവുഡിലെ വളരെ മികച്ചൊരു താരമാണ് ദീപിക പദുകോൺ. 19 വയസ്സിലാണ് ഷാരൂഖ് ഖാന്റെ നായികയായി ദീപിക പദുകോൺ ഓം ശാന്തി ഓമിൽ അഭിനയിക്കുന്നത്. പിന്നീട് അഭിനയ രംഗത്ത് സജീവമായ താരം ശക്തമായ കഥാപാത്രങ്ങൾ കൊണ്ടും അഭിനയ മികവ് കൊണ്ടും തന്റേതായ ഒരു സ്ഥാനം ബോളിവുഡിൽ ഉണ്ടാക്കിയെടുത്തു. ഇതിനിടയിൽ ഹോളിവുഡ് സിനിമയിലും താരം അഭിനയിച്ചിട്ടുണ്ട്. നടൻ രൺവീർ സിംഗ് ആണ് ദീപികയുടെ ഭർത്താവ്. ഇരുവർക്കും ഒരു മകൾ കഴിഞ്ഞ വർഷം പിറന്നിരുന്നു. ദീപിക പദുകോണിനെ പറ്റി നടൻ സഞ്ജയ് ദത്ത് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ദീപിക പദുകോണിനെ വിവാഹം കഴിക്കാനുള്ള താല്പര്യമാണ് സഞ്ജയ് ദത്ത് ഇതിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഒരു പഴയ അഭിമുഖത്തിൽ ചോളി കെ പീച്ചെ ക്യാ ഹേ എന്ന ഗാനരംഗത്ത് മാധുരി ദീക്ഷിതിന് പകരം മറ്റേത് താരത്തെ പറയുമെന്ന് ചോദിക്കുമ്പോൾ ദീപിക പദുകോൺ എന്നാണ് സഞ്ജയ് ദത്ത് പറയുന്നത്. താൻ ചെറുപ്പമായിരുന്നെങ്കിൽ ദീപിക തന്റെ നാലാമത്തെ ഭാര്യയായിരിക്കുമെന്നും സഞ്ജയ് ദത്ത് അഭിമുഖത്തിൽ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി ഈ അഭിമുഖം കണ്ട് നിരവധി ആളുകളാണ് സഞ്ജയ് ദത്തിനെ വിമർശിക്കുന്നത്. ഇതിനിടയിൽ കൃതി സനോണിനെ കുറിച്ചും നേരത്തെ ഒരു അഭിമുഖത്തിൽ സഞ്ജയ് ദത്ത് ഇത്തരം രീതിയിൽ പറഞ്ഞുവെന്നും ആളുകൾ പറയുന്നുണ്ട്.